ഈ ലോകത്ത് ജനിച്ചവരെല്ലാവരും ഒരു ദിവസം മരിക്കേണ്ടവരാണ്. ഓരോ നിമിഷങ്ങളും നമ്മെ ഖബറിനെക്കുറിച്ചും അള്ളാഹുവിനെക്കുറിച്ചും നമ്മുടെ ചുറ്റുപാട് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. സമീപകാല വാർത്തകൾ, സമീപകാല സാഹചര്യങ്ങൾ എല്ലാം നാം മരണത്തിലേക്ക് കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നാം പലപ്പോഴും ലാഘവത്തോടുകൂടി കാണുകയും കേൾക്കുകയും ചെയ്യുന്നതാണെങ്കിലും ഖബറെന്ന ജീവിതം നമുക്കെല്ലാവർക്കും സുനിശ്ചിതമായ കാര്യം തന്നെയാണ്. വൽമൗതു യഅ്തി ബഗ്തതൻ വൽ ഖബ്റു സുന്ദൂഖുൽ അമൽ. മരണം അവിചാരിതമായി നമ്മുടെ ജീവിതത്തിലേക്ക് വന്നെത്തുന്നതും ഖബറെന്ന ജീവിതം അത് അമലുകൾ കൊണ്ട് നിറച്ച ലഗേജുമായി പോകേണ്ട വീടുമാണ്. ആ വീട്ടിൽ താമസിക്കണമെങ്കിൽ അള്ളാഹുവിൽ വഴിപ്പെട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ട് മാത്രമേ ആ വീട്ടിലേക്ക് സ്വസ്ഥമായി കിടന്നുറങ്ങാൻ നമുക്ക് പോകാൻ കഴിയുകയുള്ളൂ. ഖബറിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് വളരെ മനോഹരമായി അവിടുത്തെ അൽ മവാഹിബുൽ ജലിയയിൽ നമ്മളോട് പരിചയപ്പെടുത്തുന്നുണ്ട്. ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ട് നീ കരയേണ്ടതാ. ഖബറെന്ന ജീവിതത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കും. കരച്ചിലോടുകൂടിയല്ലാതെ ഖബറിനെ ഓർക്കാൻ കഴിയുകയില്ല. ബഹുമാനപ്പെട്ട സയ്യിദന ഉസ്മാൻ റളിയല്ലാഹു അൻഹു ജീവിതത്തിൽ നരകത്തെക്കുറിച്ച് പറയുമ്പോഴോ മറ്റു കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോഴോ ഖബറിനെക്കുറിച്ച് പറയുന്നത്ര കരയാറില്ലായിരുന്നു. ഖബറിനെക്കുറിച്ച് പറയുമ്പോഴാണ് മഹാനവറുകൾ വല്ലാതെ ഭയപ്പെട്ട് കരഞ്ഞിരുന്നത്. ഖബറിനെക്കുറിച്ച് കേട്ടവരൊക്കെയും അതിനെക്കുറിച്ച് അറിഞ്ഞവരൊക്കെയും കരച്ചിലോടുകൂടിയല്ലാതെ ഖബറിനെ ഓർത്തിട്ടില്ല. മേടയ്ക്ക് പകരം മാളമാ സുബ്ഹാന റബ്ബിയതിൽ കിടക്കേണ്ടതാണ് അസുമാന. കാലങ്ങളോളം, എത്ര കാലമെന്നറിയില്ല, എത്ര വർഷമെന്നറിയില്ല, അവിടുത്തേക്കുള്ള സാധന സാമഗ്രികൾ എത്രത്തോളം കൂടുതൽ വേണമെന്ന് നാം ഒന്ന് ആലോചിച്ചു നോക്കണം. ചെറിയൊരു യാത്ര പോകുമ്പോൾ തന്നെ ഒരു ദിവസത്തെ അല്ലെങ്കിൽ ഒരാഴ്ചത്തെ ഒരു മാസത്തെ യാത്ര നാം ചെയ്യുമ്പോൾ തന്നെ അതിനുവേണ്ടി നാം എത്രയോ ദിവസം മുമ്പേ ലഗേജുകൾ നാം തയ്യാർ ചെയ്യും. എന്നാൽ അനന്തമായ ഈ ജീവിതത്തിലേക്കുള്ള യാത്രയിൽ നമ്മുടെ ഭണ്ഡാരപ്പെട്ടി, അതിൽ നമ്മുടെ ലഗേജിൽ എത്രത്തോളം അവിടത്തേക്ക് ഉപയോഗിക്കാനുള്ള സാധന സാമഗ്രികൾ ഉണ്ട് എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. സമ്പാദ്യമുതലിൽ നിന്ന് മൂന്നക്ഫാന, അതുമാത്രമല്ലതിലെപ്പോഴും വഹദാന. നമ്മളിവിടെ എത്ര കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചാലും, എത്ര സമ്പാദിച്ചു കൂട്ടിയാലും, എത്ര വലിയ മണിമാളികകൾ പണിതാലും, എത്ര ആഡംബര സൗധങ്ങളിൽ ജീവിച്ചാലും അവസാനം നമുക്ക് എല്ലാവരും വെച്ചു നീട്ടുന്നത് മൂന്ന് തുണി വെള്ളക്കഷ്ണം മാത്രമാണ്. ആ മൂന്ന് തുണിയിൽ നമ്മെ പൊതിഞ്ഞ ഖബറിലേക്ക് ഇറക്കി വെക്കുമ്പോൾ നമുക്ക് നമ്മുടെ കൂട്ടിന് വരാൻ ആരുമില്ല. നമ്മളതിലെപ്പോഴും കാലാകാലങ്ങളോളം ഏകാന്തവാസമായി നാം കഴിയേണ്ടവരാ. ആ ഖബറിലേക്ക് കൊണ്ടുവച്ചാൽ അതിന് ശേഷമുള്ള ജീവിതത്തെ വളരെ മനോഹരമായി തഴവ ഉസ്താദ് വിവരിക്കുന്നുണ്ട്. പേടിയോടുകൂടിയല്ലാതെ നമുക്കാർക്കും അത് കേട്ട് തീർക്കാൻ കഴിയുകയില്ല. ചിതലും പുഴുക്കൾ താവളം പെരുത്തുണ്ടതിൽ സന്തോഷമാണവകൾക്കു നീ ചെല്ലുന്നതിൽ.
പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ. നമ്മൾ മനോഹരമായി കാത്തുസൂക്ഷിച്ച, നമ്മൾ ഫേഷ്യൽ ചെയ്ത നമ്മുടെ മുഖം, നമ്മുടെ ശരീരാവയവങ്ങൾ ഓരോന്നും ചിതലും പുഴുക്കളും കാർന്നു തിന്നുന്ന അവസ്ഥയാണ് ഖബറിലുണ്ടാവുക. അഴുകുന്നതാണൊരു 3 ദിവസം കൊണ്ടും സുഹൃത്തുക്കളെ നമുക്കുള്ള നേത്രം രണ്ടും. ഉടൻ തന്നെ മുഖമിൽ കാണുമേ ഗുഹ രണ്ട്, നോക്കുന്ന പക്ഷം മണ്ടുമേ ഭയം കൊണ്ട്. ഇവയൊക്കെ നീ ചിന്തിച്ചു കരയുക സോദര, എന്നാൽ സുറൂറായി നീ കടക്കും മറുകര. ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് അള്ളാഹു അവിടുത്തെ ദർജ ഉയർത്തിക്കൊടുക്കട്ടെ. മഹാനവറുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് വെറും 3 ദിവസം കൊണ്ട് നാം സൂക്ഷിച്ചിരുന്ന നമ്മുടെ മനോഹരമായ നയനങ്ങൾ, നമ്മുടെ കണ്ണുകൾ, അത് രണ്ടും നഷ്ടപ്പെട്ടു പോകും. ആ സ്ഥാനമിൽ രണ്ട് വലിയ ഗുഹ കാണും. ആ ഗുഹ കാണുന്ന ആരെയും പേടിപ്പെടുത്തുന്ന തരത്തിൽ നമ്മുടെ മുഖം വികൃതമായി പോകും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇവയൊക്കെ നാം ചിന്തിച്ച് കരഞ്ഞാൽ നമുക്ക് അള്ളാഹുവിനെ കുറിച്ച് കൂടുതൽ പേടിയും അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനും കാരണമാകും. ഈ അവസ്ഥ ഖബറിൽ ഓരോ മനുഷ്യനും നേരിടേണ്ടതാണ്. എന്നാൽ ഭൂമി ഭക്ഷിക്കാത്ത 5 ശരീരങ്ങളുണ്ട്. 5 വിഭാഗം ആളുകൾ, അവരുടെ ശരീരം ഭൂമി ഭക്ഷിക്കാത്ത ശരീരങ്ങളാണ്. ഒന്ന്, നബിമാരുടെ ശരീരമാണ്. 2, പണ്ഡിതന്മാരുടെ ശരീരം. ഇൽമു പഠിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും അത് പ്രവർത്തിക്കുകയും അത് പ്രബോധനം ചെയ്യുകയും ചെയ്ത ഇൽമനുസരിച്ച് ജീവിച്ച പണ്ഡിതന്മാരുടെ ശരീരം ഭൂമി ഭക്ഷിക്കുകയില്ല. മൂന്നാമത്തത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹീദായവരുടെ ശരീരം, ശുഹദാക്കളുടെ ശരീരം. അത് ചിതലോ പുഴുക്കളോ മറ്റൊന്നും സ്പർശിക്കാതെ സുരക്ഷിതമായി തന്നെ അള്ളാഹു സംരക്ഷിക്കുന്നതാണ്. നാലാമത്തെ വിഭാഗം ഖുർആൻ നിത്യമായി പാരായണം ചെയ്യുന്നവന്റെ ശരീരമാണ്. വിശുദ്ധ ഖുർആൻ എല്ലാ ദിവസവും നാം ഓതണമെന്ന് പറയുന്നതിന്റെ ഒരു കാര്യം കൂടി ഇതാണ്. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ സ്ഥിരമായി പാരായണം ചെയ്യുന്നവരുടെ ശരീരം ഭൂമി ഭക്ഷിക്കുകയില്ല. അഞ്ചാമത്തെ വിഭാഗം അള്ളാഹുവിന്റെ പ്രീതി പ്രതീക്ഷിച്ച് ബാങ്ക് വിളിക്കുന്ന പള്ളിയിലെ മുഅദ്ദിൻ. ആ മുഅദ്ദിന് അള്ളാഹു പ്രത്യേകമായ സംരക്ഷണം നൽകും. അവന്റെ ശരീരവും ഒരു പോറൽ പോലും ഏൽക്കാതെ ചിതലിന്റെയും പുഴുക്കളുടെയും മറ്റ് ഒരു ജീവജാലങ്ങളുടെയും ഉപദ്രവമേൽക്കാതെ അള്ളാഹു ആ ശരീരത്തെ സംരക്ഷിക്കും. ഈ 5 വിഭാഗം ആളുകൾ ഖബറിൽ സുരക്ഷിതരായി അള്ളാഹു സംരക്ഷണം നൽകുന്നവരാണ്. അള്ളാഹു നമുക്ക് ഖബറിൽ നിന്നുള്ള എല്ലാ ഭയപ്പാടിൽ നിന്നും എല്ലാ പേടികളിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് സംരക്ഷണം നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മെ ഈമാൻ കൊണ്ട് വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.